Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം, ഒരു പിടി അവൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരും. ഒരു പിടി അവൽ, ഒരു പിടി അവൽ കൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം. അതിൻ്റെ കാര്യങ്ങളാണ് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളവർ ഇതൊന്ന് ചെയ്തു നോക്കും. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ, ഇല്ലേ? സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാത്തവർ വളരെ ചുരുക്കം പേരെ ഉണ്ടാവുള്ളൂ. അപ്പൊ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇതൊന്ന് ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നൊരു കരകയറ്റം എൻ്റെ ഈ ജ്യോതിഷ സംബന്ധമായ വിഷയം കേട്ടാൽ നിങ്ങൾക്കുണ്ടാകുമെങ്കിൽ എനിക്ക് വളരെയധികം അതിൻ്റെ കാര്യത്തിൽ തൃപ്തിയാകും. അപ്പം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, ചിലപ്പോൾ നടക്കും. ചിലപ്പോഴല്ല, അത് നടക്കും. 7 വ്യാഴാഴ്ച അടുപ്പിച്ച് കൃഷ്ണക്ഷേത്ര ദർശനം നടത്തണം നിങ്ങൾ. അതിനെന്താ ചെയ്യേണ്ടത്? 7 വ്യാഴാഴ്ച അടുപ്പിച്ച്, ആണുങ്ങൾക്കാണെങ്കിൽ 7 വ്യാഴാഴ്ച അടുപ്പിച്ച് പോകാം, കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോകാം. പെണ്ണുങ്ങൾക്ക് 7 വ്യാഴാഴ്ച അടുപ്പിച്ച് പോകാൻ പറ്റൂലല്ലോ. പെണ്ണുങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം കുറഞ്ഞവർക്ക്, പ്രായാധിക്യമുള്ളവർക്ക് പോകാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് 7 വ്യാഴാഴ്ച തികക്കാൻ പറ്റാത്തവർക്ക് 7 എണ്ണം തികച്ചാൽ മതി, അവരുടെ പീരീഡിൻ്റെ സമയത്ത് പോകണ്ട. അപ്പൊ 7 വ്യാഴാഴ്ച ഭഗവാനി ഒരു പിടി അവൽ നടക്കൽ വെച്ച് ഭഗവാനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. ഒരു പിടി അവല് ഭഗവാന്റെ മുമ്പിൽ കൊണ്ടേ ഭഗവാന് പടിക്കൽ നടക്കൽ വെച്ച്, ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ നടക്കൽ വെച്ച് നമ്മ ഒരു പിടി അവല് നിവേദ്യമായിട്ട് അവിടെ സമർപ്പിക്കും. എന്നിട്ട് ഭഗവാനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. ഭഗവാനെ, എൻ്റെ ഈ ഒരു പിടി അവൽ സ്വീകരിച്ച് ഭഗവാൻ എൻ്റെ ദാരിദ്ര്യം മാറ്റിത്തരണേ ഭഗവാനെ. ഞാൻ ഭഗവാനിൽ ആശ്രയം കണ്ടെത്തുകയാണ്. എൻ്റെ ദുരിതങ്ങൾക്കും എൻ്റെ ദോഷങ്ങൾക്കും മുക്തിയായി, എൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്കും മുക്തിയായി ഇവിടെ നിന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണേ ഭഗവാനെ എന്ന് നല്ലപോലെ മനസ്സുരുകി ആ നടക്കൽ നിന്ന് പ്രാർത്ഥിക്കുക. ഭഗവാന് ഒരു പിടി അവലി വെച്ചിട്ട് ആ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഒരു പിടി അവലുമായിട്ട് ഭഗവാനെ നിങ്ങൾ കാണാൻ പോകണം. വീട്ടിലെ സമാധാനക്കുറവ് മാറ്റിത്തരാൻ പ്രാർത്ഥിക്കണം. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ മാറ്റിത്തരാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കാം. കടങ്ങൾ കൊടുത്തു തീർക്കാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യങ്ങൾ വന്നു ചേരണേ ഭഗവാനെ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നിരവധി കാര്യങ്ങൾ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും അതിന് ഭഗവാൻ ആ ഒരു പിടി അവൽ സ്വീകരിച്ച്, ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അവൽ നിവേദ്യം. അപ്പോൾ ആ അവൽ നിവേദ്യം ഭഗവാൻ ഏൽക്കും. അത് അവിടെ വെച്ചിട്ട് നിങ്ങൾ ഭഗവാനോട് നല്ല പോലെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കതിൻ്റെ ഫലമുണ്ടാവും. അങ്ങനെ 7 വ്യാഴാഴ്ച മുടക്കം വരാതെ ഭഗവാന് അവൽ നിവേദ്യം നിങ്ങൾ സമർപ്പിക്കണം. ഭഗവാനെ കാണാൻ കുചേലൻ വെറും കൈയോടെ അല്ലല്ലോ പോയത്, ഇല്ലേ? ഭഗവാന്റെ സതീർത്ഥ്യനായ കുചേലൻ ഭഗവാനെ കാണാതിരുന്ന് കാണാൻ പോയപ്പോ എങ്ങനെയാണ് പോയത്? വളരെ നാളായിട്ട് ഭഗവാനെ കാണാതിരുന്ന് പോകാൻ പോകുന്ന ഞാൻ എങ്ങനെ പോകും? എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ ഭഗവാന് തരാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്ന് കുചേലൻ തൻ്റെ പത്നിയോട് പറഞ്ഞപ്പോൾ ആ പത്നി, കുചേലൻ്റെ ഭാര്യ, കുചേലൻ്റെ കയ്യിൽ ഒരു പിടി അവല് കൊടുത്തു വിട്ടു. ദേ ഇതാ ഇവിടെ ഉള്ളത്, ഇത് നിങ്ങൾ കൊണ്ടൊന്ന് ഭഗവാന് സമർപ്പിക്കൂ, തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് അവർക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ടായിരുന്നു കുചേലന്റെ ഭാര്യ, ഇല്ലേ? അതുകൊണ്ടാണ് ഭഗവാൻ ആ ഒരു പിടി അവലുമായിട്ട് ഭഗവാനെ മറ്റേ കുചേലൻ ഭഗവാനെ കാണാനായിട്ട് ആ ഒരു പിടി അവലുമായിട്ട് യാത്ര പുറപ്പെട്ടത്, ഇല്ലേ? ഭഗവാനെ കാണാൻ കുചേലൻ വെറും കൈയായി പോയില്ല, ഒരു പിടി അവലുമായാണ് പോയത്. ആ വസ്തുത നമ്മൾ മറക്കരുത്. നമ്മുടെ പ്രയാസങ്ങൾ പറയണം. എനിക്ക് മറ്റൊന്നും തരാനില്ല ഭഗവാനെ, ഈ ഒരു പിടി അവലാണ് ഭഗവാന് സമർപ്പിക്കാനുള്ളത്, ഇത് സ്വീകരിച്ച് ഭഗവാൻ എന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ എന്ന് പറഞ്ഞാൽ നിത്യദാരിദ്ര്യത്തിൽ കഴിയുന്ന എൻ്റെ ദാരിദ്ര്യങ്ങൾ മാറ്റിത്തരാൻ ഭഗവാന് കഴിയണേ, ഭഗവാന് കഴിയും, ഞാൻ ഭഗവാനിലെ ആശ്രയം കാണേണേ എന്ന് ഭഗവാനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ആ ഒരു പിടി അവലുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരാൻ സാക്ഷാൽ വൈകുണ്ഠനാഥനായ ഭഗവാന് സാധിക്കും. അത് സത്യമായ കാര്യമാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായ എന്ത് കാര്യത്തിനും നിങ്ങൾക്കെന്നെ വിളിക്കാവുന്നതാണ്. വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.